8 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഗുരുവായൂരപ്പനെ സേവിക്കാൻ അസുലഭ ഭാഗ്യം ലഭിച്ച നിർവൃതിയിലാണ് ഗുരുവായൂർ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ തോന്നല്ലൂർ പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. ഇതോടൊപ്പം തികഞ്ഞ സന്തോഷത്തിലാണ് കുടുംബവും നാട്ടുകാരും. നറുക്കെടുപ്പ് കഴിഞ്ഞ് മേൽശാന്തിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് സ്വവസതിയിലെത്തിയ ശ്രീജിത്ത് നമ്പൂതിരിയെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചു. വല്യച്ഛൻ പുതുമന കിരാതമൂർത്തി അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് അനുഗ്രഹിച്ചു. തുടർന്ന് ശ്രീജിത്ത് നമ്പൂതിരി മാതാപിതാക്കളുടെയും തറവാട്ടിലെ മുതിർന്നവരുടെയും കാൽക്കൽ പ്രണമിച്ച് അനുഗ്രഹം നേടി. വാക്കുകൾക്കപ്പുറമുള്ള ആനന്ദത്തിലാണ് താനെന്ന് ശ്രീജിത്ത് നമ്പൂതിരി പറഞ്ഞു.
നമസ്കാരം. ഒരുപാട് കാലമായിട്ട് ആഗ്രഹം, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. എട്ടാമത്തെ തവണയാണ് ഞാൻ ഇപ്പോൾ ഗുരുവായൂർ കൊടുക്കുന്നത്. അത് കിട്ടിയതിൽ അതിയായ സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ അതിന് വാക്കുകൾ പറയാനില്ല, അത്രയും സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. സന്തോഷത്തിന്റെ ഒരു ആനന്ദ കണ്ണീരും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് നിൽക്കുന്നു.
തോന്നല്ലൂർ പുതുമന പരമേശ്വരൻ നമ്പൂതിരിയുടെയും ആലമ്പിള്ളി സാവിത്രി അന്തർജനത്തിന്റെയും രണ്ട് മക്കളിൽ മൂത്ത മകനാണ് 36-കാരനായ ശ്രീജിത്ത് നമ്പൂതിരി. ബികോം ബിരുദധാരിയായ ശ്രീജിത്ത് നമ്പൂതിരി 20 വയസ്സുള്ളപ്പോഴാണ് മേൽശാന്തിയായി വേലൂർ കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സേവനമാരംഭിച്ചത്. 16 വർഷമായി ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി തുടരുകയാണ്. ഇതിനിടയിൽ 8 വർഷം തുടർച്ചയായി ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തി നിയമനത്തിനായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എട്ടാം തവണയാണ് കണ്ണനെ പരിചരിക്കുവാനുള്ള നിയോഗത്തിന് അവസരം ലഭിച്ചത്. മുത്തശ്ശൻ ശിവദാസൻ നമ്പൂതിരിയിൽ നിന്നാണ് പൂജാകർമ്മങ്ങളിലെ ബാലപാഠങ്ങൾ അഭ്യസിച്ചത്. തുടർന്ന് ഗുരുവായൂർ പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരി, പഴയങ്ങാട്ട് സുമേഷ് നമ്പൂതിരി എന്നിവർക്ക് കീഴിലും ശാന്തി അഭ്യസിച്ചു. ഇതിനിടയിൽ യോഗക്ഷേമം ബ്രാഞ്ച് മാനേജരായി ജോലി ചെയ്തിട്ടുണ്ട്. പുതുരുത്തി കിണറ്റാമിറ്റമ്മന കൃഷ്ണശ്രീയാണ് ഭാര്യ. എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആരാധ്യ, 2 വയസ്സുകാരൻ ഋഗ്വേദ് എന്നിവർ മക്കളാണ്. മേൽശാന്തിയായി ചുമതലയേറ്റ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 12 ദിവസം ഭജനയിരിക്കുന്നതിനായി ശ്രീജിത്ത് നമ്പൂതിരി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.